നമസ്കാരം. അമ്പരചുംബികളായ കെട്ടിടങ്ങളും അത്യാധുനിക ഗതാഗത സൗകര്യങ്ങളുമായി യു എ ഇ ലോകത്തിന്റെ നെറുകയിലേക്ക് കുതിക്കുമ്പോൾ ആ വികസനഗാഥയുടെ പിന്നിൽ വിയർപ്പൊഴുക്കുന്ന ലക്ഷക്കണക്കിന് പ്രവാസി തൊഴിലാളികൾ ഇന്ന് വലിയൊരു ചോദ്യചിഹ്നത്തിന് മുന്നിലാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറോടെ രാജ്യം വലിയ സാമ്പത്തിക കുതിച്ചുചാട്ടം ലക്ഷ്യമിടുമ്പോൾ അതിന്റെ ഗുണഫലങ്ങൾ താഴെത്തട്ടിലുള്ള സാധാരണ തൊഴിലാളികളിലേക്ക് എത്തുമോ എന്നതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. ജീവിത ചെലവ് കുതിച്ചുയരുകയും സാങ്കേതിക വിദ്യ തൊഴിലിടങ്ങളെ മാറ്റിമറിക്കുകയും ചെയ്യുന്ന ഈ കാലഘട്ടത്തിൽ നിർമ്മാണ മേഖലയിൽ പ്രവാസികൾ നേരിടുന്ന ജീവിത യാഥാർത്ഥ്യങ്ങളെയും വരാനിരിക്കുന്ന പുതിയ നിയമപരിഷ്കാരങ്ങളെക്കുറിച്ചുമെല്ലാം അറിഞ്ഞിരിക്കണം. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ യു എ ഇയിൽ നിരവധി വികസനങ്ങളാണ് വരാൻ പോകുന്നത്. എന്നാൽ യു എ ഇയുടെ ഈ വികസനത്തിൽ പ്രധാന പങ്ക് വഹിക്കുന്ന നിർമ്മാണ തൊഴിലാളികളുടെ കാര്യത്തിൽ ഇത്തവണയും പ്രതീക്ഷയ്ക്ക് വകയുണ്ടോ എന്ന ചോദ്യമാണ് പലർക്കും ചോദിക്കാനുള്ളത്. കാരണം യു എ ഇയിലെ സാധാരണക്കാരായ തൊഴിലാളികൾ ശമ്പള വർധനവും മെച്ചപ്പെട്ട തൊഴിൽ സാഹചര്യങ്ങളും ആഗ്രഹിക്കാൻ തുടങ്ങിയിട്ട് കാലങ്ങളായി. ഇനി യു എ ഇയിൽ വരാനിരിക്കുന്നത് മാറ്റങ്ങളുടെയും ഒപ്പം വെല്ലുവിളികളുടെയും ഒക്കെ ഒരു കാലമാണ്. റിപ്പോർട്ടുകൾ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തി ആറിൽ യു എ ഇയിലെ സ്വകാര്യ മേഖലയിൽ ഏകദേശം നാല് ശതമാനം മുതൽ നാല് പോയിന്റ് ഒന്ന് ശതമാനം വരെ ശമ്പള വർധനവ് പ്രതീക്ഷിക്കുന്നുണ്ട്. കൂടാതെ നിർമ്മാണ മേഖലയിൽ വൈദഗ്ധ്യമുള്ള കമ്പനികൾക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത തൊഴിലാളികൾക്ക് പത്ത് ശതമാനത്തിന് മുകളിൽ ശമ്പള വർധനവ് ലഭിക്കാനും സാധ്യതയേറെയാണ്. ഇതൊരു വിഭാഗം തൊഴിലാളികൾക്ക് ആശ്വാസമാണെങ്കിലും സാധാരണ ലേബർ തസ്തികകളിൽ ജോലി ചെയ്യുന്നവർക്ക് നിരാശയാണ് നൽകുന്നത്. ഈ വലിയ മാറ്റങ്ങൾ ഉടനടി ഉണ്ടായേക്കില്ലെങ്കിലും വിപണിയിലെ മത്സരം ശമ്പളം നിലനിർത്താൻ സഹായിക്കുമെന്നാണ് പറയുന്നത്. കാരണം Dubai metro blue line, Etihad rail പദ്ധതികൾ, അൽ മക്തൂം എയർപോർട്ട് എന്നിവയുടെ നിർമ്മാണ പ്രവർത്തികൾ നടക്കുന്നതിനാൽ ഇത് പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കും. എന്നാൽ ശമ്പളം സംബന്ധിച്ച പ്രതിസന്ധി നിലനിൽക്കുന്നതിനാൽ പലരും തൊഴിലവസരങ്ങൾ ഉണ്ടായിട്ടും മടിക്കുന്നുണ്ട്. അതേസമയം പുതിയ റെസിഡൻഷ്യൽ പ്രോജക്റ്റുകളും ടൂറിസം പദ്ധതികളും യു എ ഇയിൽ വർദ്ധിക്കുന്നതിനാൽ കൺസ്ട്രക്ഷൻ വർക്കർമാരുടെ ഡിമാൻഡ് കൂടുകയും ചെയ്യും. കൂടാതെ നിർമ്മാണ മേഖലയിലും എ ഐയുടെയും പുതിയ യന്ത്രങ്ങളുടെയും കടന്നുകയറ്റം വർദ്ധിച്ചു വരികയാണ്. അതിനാൽ ത്രീ ഡി പ്രിന്റിംഗ് കൺസ്ട്രക്ഷൻ പോലുള്ള പുതിയ രീതികൾ യു എ ഇ പ്രോത്സാഹിപ്പിക്കുന്നതിനാൽ മെക്കാനിക്കലായി മാത്രം ജോലി ചെയ്യുന്നവർക്ക് ഇത് ഭീഷണിയായേക്കാം. കൂടാതെ രണ്ടായിരത്തി ഇരുപത്തി ആറോടെ യു എ ഇയിലെ തൊഴിൽ നിയമങ്ങൾ കൂടുതൽ കർശനമാക്കാനും സാധ്യതയുണ്ട്. ശമ്പളത്തിന് പുറമെ അപകട ഇൻഷുറൻസ് പരിരക്ഷയും മെഡിക്കൽ ആനുകൂല്യങ്ങളും ഉറപ്പാക്കുന്ന കർശനമായ പരിശോധനകൾ ലേബർ ക്യാമ്പുകളിൽ ബാങ്ക് നടപ്പിലാക്കും. തൊഴിലാളികളുടെ അവകാശങ്ങൾ ഉറപ്പാക്കുന്നതിനും സുരക്ഷിതമായ തൊഴിൽ സാഹചര്യം ഒരുക്കുന്നതിനും മുൻഗണന നൽകുന്ന രീതിയിലാകും മാറ്റങ്ങളെന്നാണ് നിലവിലെ വിവരം. അതിനാൽ ഇത് സാധാരണക്കാരായ malayali തൊഴിലാളികൾക്ക് നിയമപരമായ സുരക്ഷയും അതുപോലെ കൃത്യസമയത്തുള്ള ശമ്പള വിതരണവും ഉറപ്പാക്കും. കാരണം യു എ ഇയിലെ പല വമ്പൻ കമ്പനികളും കോടികളുടെ ലാഭം ഉണ്ടാക്കുമ്പോഴും സാധാരണ തൊഴിലാളികളുടെ അടിസ്ഥാന ശമ്പളത്തിൽ കഴിഞ്ഞ പത്ത് വർഷമായി കാര്യമായ മാറ്റമില്ല. ഇത് യു എ ഇയിലെ ജീവിത ചെലവ് കുതിച്ചുയരുമ്പോഴും ചെറിയ ശമ്പളത്തിൽ തുടരേണ്ടി വരുന്നത് malayaliകൾ ഉൾപ്പെടെയുള്ള ആയിരക്കണക്കിന് നിർമ്മാണ തൊഴിലാളികളുടെ ജീവിതം പ്രതിസന്ധിയിലാക്കുന്നതാണ്.
ഓരോ ദിവസവും ജീവിക്കാനുള്ള തുക കിട്ടുന്നുണ്ട് എന്നല്ലാതെ സമ്പാദിക്കാൻ സാധിക്കുന്നില്ല എന്നാണ് പലരും പരിഭവം പറയുന്നത്. അതിനാൽ നിർമ്മാണ മേഖലയിൽ അൻപത്തിനാല് ശതമാനം പ്രവാസികളും ഈ വിലക്കയറ്റത്തിൽ ആശങ്കയുള്ളവരാണ്. ഒപ്പം കുറഞ്ഞ ശമ്പളത്തിന് പോലും ജോലി ചെയ്യാൻ തയ്യാറായി പുതിയ തൊഴിലാളികൾ എത്തുന്നതും സാങ്കേതിക വിദ്യയിൽ അറിവുള്ള യുവതലമുറ തൊഴിൽ വിപണി പിടിച്ചടക്കുന്നതും പഴയ തൊഴിലാളികൾക്ക് വലിയ ഭീഷണിയാണ് ഉണ്ടാക്കുന്നത്. ചുരുക്കത്തിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്നത് യു എ ഇയിലെ നിർമ്മാണ തൊഴിലാളികൾക്ക് പ്രതീക്ഷയുടെയും അതോടൊപ്പം വലിയ മുൻകരുതലിന്റെയും കൂടി ഒരു വർഷമാണ്. വിപണിയിലെ മത്സരവും പുതിയ പദ്ധതികളും ശമ്പള വർധനവിന് വഴി തുറക്കുമെങ്കിലും മാറുന്ന സാങ്കേതിക വിദ്യയുമായി പൊരുത്തപ്പെടാത്തവർക്ക് തൊഴിലിടങ്ങളിൽ വെല്ലുവിളികൾ നേരിടേണ്ടി വരും. അടിസ്ഥാന ശമ്പളത്തിലെ പോരായ്മകൾ പരിഹരിക്കാൻ ഭരണകൂടം ഇടപെടുന്നത് സാധാരണക്കാരായ മലയാളികൾക്ക് വലിയ ആശ്വാസം നൽകും. സ്വന്തം നൈപുണ്യം മെച്ചപ്പെടുത്തിക്കൊണ്ടും പുതിയ നിയമങ്ങളെക്കുറിച്ച് ബോധവാന്മാരായും മുന്നോട്ട് പോയാൽ മാത്രമേ ഈ വികസന കുതിപ്പിൽ പ്രവാസികൾക്ക് തങ്ങളുടെ സ്ഥാനം സുരക്ഷിതമാക്കാൻ സാധിക്കൂ. അധ്വാനത്തിന് അർഹമായ മൂല്യം ലഭിക്കുന്ന ഒരു നാളേക്കായി നമുക്ക് കാത്തിരിക്കാം.